ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ വണ്ടൂർ കൂരാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നത് ജംഷീനാനെ കാണാനാണ്. കുറച്ച് ഇരുടായി പോയിട്ടാണ്, ഒരുപാട് യാത്ര ചെയ്ത് വന്ന് ഇരുടായി പോയി, നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ജംഷീനാക്കി സംസാരിക്കാനും കേൾക്കാനും പറ്റൂല. ഒക്കെ പറ്റിയ നല്ലൊരു വരനെ നമുക്ക് കണ്ടെത്തണം. ഓക്കെ, ഇതാണ് ഇവരുടെ വീട് കേട്ടോ. എന്നാ നമുക്കുള്ളിലേക്ക് പോയിട്ട് അവരെ പരിചയപ്പെടാം. വാ. ഇതാണ് കേട്ടോ ജംഷീന. ഇത് ജംഷീനാൻ്റെ ഉമ്മയാണ്. ഉമ്മാൻ്റെ പേരെന്താ?
റുക്കിയ.
റുക്കിയ.
ഉം.
നമുക്കിരുന്ന് സംസാരിക്കാം. ഉമ്മ ഇവിടെ ഇരുന്നു. ഉമ്മാ, എന്തൊക്കെയാ വിശേഷങ്ങള്?
നല്ല വിശേഷങ്ങൾ.
നിങ്ങൾക്ക് എത്ര മക്കളാ?
ഏഴ് മക്കള്.
ഏഴ് മക്കള്.
ആ, അഞ്ച് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളും.
എത്ര ആൺകുട്ടികളാ? ആ, ജംഷീൻ എത്രാമത്തെ മോളാ?
ഓള് അഞ്ചാമത്തെ.
അഞ്ചാമത്തെ മോളാ അല്ലേ? ആ ആ ആ നാലാമത്തെ.
അല്ല, അഞ്ചാമത്തെ അല്ല, നാലാമത്തെ നാലാമത്തെ
ആ ആ നാലാമത്തെ. ഓള് നമ്മളെ ചുണ്ടിൻ്റെ ഇത് നോക്കിയിട്ട് മനസ്സിലാക്കുന്നുണ്ട് അല്ലേ?
മനസ്സിലാക്കുന്നുണ്ട്. ആ,
സംസാരിക്കുന്ന എന്നാ നോക്ക് കറക്റ്റ് മനസ്സിലാകുന്നുണ്ട് കേട്ടോ.
മനസ്സിലാക്കും.
അതെ അതെ അതെ. ഓക്കെ, ആംഗ്യ ഭാഷ അങ്ങനെ സ്കൂളിൽ പോയിട്ടുള്ള ആംഗ്യ ഭാഷയല്ല, നമ്മൾ തന്നെ ഒരു ആംഗ്യ ഭാഷയാണ് അല്ലേ?
അല്ല, നമ്മൾ തമ്മിലില്ല. ആ ആ ആ അങ്ങനെ അങ്ങനെയാണ്.
ആ, ഇങ്ങോട്ട് വാന്ന് പറയുമ്പോൾ ഇങ്ങനെ പിടിക്കുക, അങ്ങനെയൊക്കെയുള്ള ആംഗ്യ ഭാഷയല്ലേ അറിയുന്നത്?
ആ, അങ്ങനെ.
അപ്പോൾ എത്ര ജംഷീൻ എത്ര വരെ പഠിച്ചേ?
പത്താം ക്ലാസ്.
പത്ത് വരെ പഠിച്ചേ. അത് ഇങ്ങനെ സ്പെഷ്യൽ സ്കൂളാണോ, ഓല സ്കൂളാണ് അല്ലേ?
ഓല സ്കൂള്, ഓല സ്കൂൾ.
ആ ആ ആ ആ എഴുതാനും വായിക്കാനൊക്കെ ഒക്കെ അറിയോ?
ആ, എഴുതാൻ അറിയില്ല. അല്ല, പേര് പേരും അഡ്രസ്സൊക്കെ എഴുതും.
പേരും അങ്ങനെയൊക്കെ അറിയുള്ളൂ അല്ലേ? ആ ആ ആ അത് ശരി. പരീക്ഷ വേറെ ആൾ എഴുതിയാണോ അല്ലേ ഓൾ തന്നെയാണോ?
പരീക്ഷ ഓളന്നെ ചെയ്തത്.
ഓൾ തന്നെ എഴുതിയാണ് അല്ലേ?
പെരിന്തൽമണ്ണ പോയിട്ട്.
ആ ഹാ ഹാ ആ ജംഷീനെ ആ ഹാ ഹാ ജംഷീനൊക്കെ കറക്റ്റ് മനസ്സിലാകുന്നുണ്ട് കേട്ടോ. അപ്പൊ സംസാരിക്കുന്നൊക്കെ ചുണ്ടിൻ്റെ നോക്കിയിട്ട് മാഷാ അല്ലാ.
ആ, മനസ്സിലായി. ആ,
ആ ഹാ ഹാ ആ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അവള് ചെയ്യലുണ്ടോ? ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന അറിയോ?
ഭക്ഷണം ഉണ്ടാക്കും, എല്ലാ ജോലികളും എടുക്കും.
ആ ആ
ചോറ് കറി വല്ലാതെ പോകില്ല, എന്നാലും ചോറും എല്ലാം ചായയും എല്ലാം ഉണ്ടാക്കും.
ആ ആ ഹാ ഹാ മുപ്പത്തേഴ് വയസ്സാണ് ആയത് അല്ലേ?
മുപ്പത്തേഴ് വയസ്സ്.
ഇപ്പൊ കല്യാണം ആലോചന നോക്കിയില്ലേനോ?
ഓ, അങ്ങനെ കുറച്ചൊക്കെ വന്നിക്കണ്. അതൊന്നും പറ്റ അങ്ങനെ ശരിയായില്ല ശരിയായില്ല.
പറ്റിയതായിട്ടില്ലേ?
ആ, അങ്ങനെ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ എല്ലാം ആയപ്പോൾ
ആ ആ ആ ആ നിലവിൽ ഭാര്യമാരുള്ള അങ്ങനത്തെ ഒന്നും നമുക്ക് എന്തായാലും വേണ്ട.
പറ്റൂല.
അതെ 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 അതെ.
ഓളിങ്ങനെ ആയതുകൊണ്ട്.
അപ്പൊ ജംഷീനക്ക് മുപ്പത്തേഴ് വയസ്സല്ലേ ആയത്?
ആ, മുപ്പ
നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചന പറ്റുമോ?
അത് നാൽപ്പത്തഞ്ച് വരെയൊക്കെ.
ഒരു നാൽപ്പത്തഞ്ച് വരെ അല്ലേ?
ആ, പോ.
ഇപ്പോൾ പോലെ സംസാരിക്കാനും കേൾക്കാനും ബുദ്ധിമുട്ടുള്ള ആളാണോ വേണ്ടത്, അല്ലെങ്കിൽ സംസാരിക്കാൻ പറ്റുന്ന ഒരാളെ? നിങ്ങൾ
ആ, അത് രണ്ട രണ്ടായാലും കുഴപ്പമില്ല.
ആ
ഏറ്റവും നല്ലത് ഇങ്ങനെ ഓളെപ്പോലെ തന്നെ.
ഇങ്ങനെ ആംഗ്യ ഭാഷ സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളാണ് അല്ലേ?
ആ, ആണ് നല്ലത്.
പക്ഷേങ്കിൽ നിങ്ങൾ മുമ്പോട്ട് വരുന്ന സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ ഓക്കെ, സൈൻ ലാംഗ്വേജ് അറിയില്ല, അതായത് വീട്ടിലുള്ള ആംഗ്യ ഭാഷയാണ് ഒക്കെ അറിയുന്നത്.
ആ,
പിന്നെ ലുപ്പിൻ്റെ ഇത് നോക്കിയിട്ടാണ് അവൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്.
ആക്കുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും അത് മനസ്സിലാക്കണം. അവന് വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ? ഓക്കെ, ഗുളിക അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ആ, ഇല്ല, ഗുളികയൊന്നുമില്ല.
ആ, ഈ ഒരു സംസാരിക്കാനും കേൾക്കാനുള്ള പ്രശ്നമാണ് അല്ലേ?
ഈ ഉള്ള പ്രശ്നമാണ്.
ആ, അത് ജന്മന ആദ്യം അങ്ങനെ നമ്മൾ ഡോക്ടറൊക്കെ എല്ലാം കാണിച്ചു തരാം എന്താ പറഞ്ഞേ?
ജന്മനാ അല്ലതാ. ഡോക്ടറെ കാണിച്ചിട്ട് അന്ന് പറഞ്ഞത് ഓപ്പറേഷൻ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല, അതിപ്പോൾ തൊണ്ണൂറ് ശതമാനം അല്ലേ, അപ്പം ഞാൻ ഇത് ഇങ്ങനെ തന്നെയാണ്, ചെയ്തിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു.
ആ ആ
മെഡിക്കൽ കോളേജിലൊക്കെ പോയി ഞങ്ങൾ.
ആ ആ ആ ആ ആ ശരി.
അങ്ങനെ പറഞ്ഞു. ചെറുപ്പത്തിൽ അങ്ങനെ കൊണ്ടുപോയതാണ്.
ആ ആ ആ
പിന്നെ മൈക്കൊക്കെ വെച്ചീനി. മൈക്കോള് വെക്കണില്ല, തീരെ കേൾക്കാത്തതുകൊണ്ട്.
ആ ആ ആ നിങ്ങൾ ദൂരം പ്രശ്നമുണ്ടോ?
ദൂരം
ഇത് മലപ്പുറം ജില്ലയിൽ വണ്ടൂർ വാണിയമ്പലാണ് ഈ സ്ഥലം അല്ലേ, കൂരാട്.
ആണ്. കൂരാട്.
അപ്പോൾ നമുക്ക് മലപ്പുറം ജില്ല മാത്രം മതിയോ? തൊട്ടടുത്തുള്ള ജില്ല നോക്കിയിട്ട് ചെയ്യാം അല്ലേ?
ആ മലപ്പുറം, ആ മലപ്പുറം കോഴിക്കോടൊക്കെ ആയാൽ കുഴപ്പമില്ല, ജില്ലയൊക്കെയാണ് നല്ലത്.
കോഴിക്കോടും തൊട്ടടുത്തുള്ള ജില്ലയൊക്കെ നമുക്ക് പറ്റും.
പിന്നെ ഓക്കിങ്ങനെ പിന്നെ നമുക്ക് ഇങ്ങോട്ട് വന്നെങ്ങാണ്ട് നിൽക്കണ പുതിയാപ്പിള ആയാലും കുഴപ്പമില്ല.
അതെ, അപ്പം അങ്ങനെ നമ്മൾ സ്വീകരിക്കും അല്ലേ?
ആ സ്വീകരിച്ചു. ഇവിടെ വന്നെങ്ങാണ്ട് അങ്ങനെ പോണ അങ്ങനെ ആയാലും കുഴപ്പമില്ല.
ആ ആ ആ ആ ആ ആ
മറ്റേ ഇപ്പോൾ പെട്ടെന്ന് കൊണ്ടുപോകുമ്പോൾ ഇനിയിപ്പോൾ ഓക്കിങ്ങനെ സംസാരിക്കാൻ കഴിയാത്തതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ?
ആ ആ പ്രശ്നമൊന്നുമില്ല.
ആ
ഇപ്പം നല്ല രീതിയിൽ സ്വീകരിക്കാൻ തയ്യാറുള്ള ആളാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
ആ ഇല്ല,
ഇനിയിപ്പോൾ വന്ന് നിൽക്കാൻ പറ്റുക എന്താണെങ്കിലും അന്വേഷിച്ചിട്ട് ചെയ്യണം.
ചെയ്യണം.
ആലോചന വരുമ്പോൾ നല്ല രീതിയിൽ അന്വേഷിച്ച് ചെയ്യണം.
ആ
കല്യാണ ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു ഉത്തരവാദിത്തം ഉണ്ടാവില്ല.
ആ ആ
നിങ്ങൾക്കാണ് ഫോണൊക്കെ വരിക. അതുപോലെ നാട്ടിലൊക്കെ പോയി നല്ലപോലെ അന്വേഷിച്ചിട്ട് നിങ്ങൾ കല്യാണം മുമ്പോട്ട് വന്നാൽ മതി.
ആ ആയിക്കോട്ടെ.
ആ ആ ആ ആ ആ അവിടെ ആ ആ അവൾ അളിയൻ വന്നിക്ക്.
ആ
ആ ശരി, അത് അവള് പറഞ്ഞതാണ് ആള് വന്നിക്കുന്നൊക്കെ കേട്ടോ.
ആ ആ ഓനെ ഓളെ ഭർത്താവാണ്, ഓളെ ഭർത്താവാണ്.
ആള് സ്മാർട്ടാണ്.
ആ
അപ്പോൾ എല്ലാത്തിനും ഓക്കെയാണ്. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അത് മനസ്സിലാക്കി നിങ്ങൾ മുമ്പോട്ട് വരിക.
ആ
പിന്നെ എന്നാ ഉമ്മക്ക് പറയാനുള്ള എങ്ങനെയുള്ള പി എന്തെങ്കിലും വേറെ ഡിമാൻഡ് എന്താ പറയാനുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, ഡിമാൻഡ് അങ്ങനെ.
ആ ഇപ്പം ഭാര്യ മരിച്ചത് ഡിവോഴ്സ് ആയതായ ആളുകളെ നമ്മൾ സ്വീകരിക്കുമോ?
ആ അതൊക്കെ പറ്റും.
ബാധ്യത ഇല്ലാ, കുട്ടികളില്ലാത്ത അല്ലേ?
വലിയതല്ലാത്ത കുട്ടികൾ കുട്ടികളുണ്ടെങ്കിലും നമുക്ക് ഇല്ല,
കുട്ടികളുള്ള പറ്റുമോ? കുഴപ്പമൊന്നുമില്ല അല്ലേ? നിലവിൽ ഭാര്യമാരുള്ള ഒരാലോചനയെ നമുക്ക് വേണ്ട.
ഉണ്ടാകുമ്പോൾ ബുദ്ധിമുട്ടാണ്.
ഭാര്യ മരിച്ചത് നിയമപരമായിട്ട് ഡിവോഴ്സ് ആയതൊക്കെ ആണെങ്കിൽ നമുക്ക് നോക്കാം. ചെറിയ മക്കളുള്ളതാണെങ്കിലും കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നല്ലൊരു ആലോചന എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരട്ടെ. ഉമ്മ അപ്പോൾ വേറൊന്നും പറയാനില്ലല്ലോ,
ഇല്ല.
അത്രയല്ലേ ഉള്ളൂ.
ആ
ഇൻഷാ അല്ലാ എത്രയും പെട്ടെന്ന് നല്ലൊരു ആലോചന വരട്ടെ. എന്താ? ആ ജംഷീന, ആ നല്ലൊരാളെ കിട്ടട്ടെ. അവള് എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അവൾ പറയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും അവളെ മനസ്സിൽ ഉണ്ടാവും. ഒരു നല്ലൊരു പാർട്ട്ണർ എനിക്ക് വേണം, അവളെ മനസ്സിലാക്കുന്ന ഒരാളാവണം എന്നൊക്കെയാണ് അവൾ പറയുന്നത്. നമുക്ക് അവളെ മുഖത്ത് നോക്കി അത് വായിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ അനാവശ്യമായിട്ട് ആരും ഇതിൽ വിളിക്കുകയൊന്നും ചെയ്യരുത്. അപ്പോൾ അത്രയും ഒരു വിവാഹ ജീവിതം ആഗ്രഹിക്കുന്ന മോളാണ്. മുപ്പത്തേഴ് വയസ്സാണ് ആയത്. ഇനി സമയം വൈകാൻ നമുക്കില്ല. ഒരുപാട് കാലമായിട്ട് നല്ലൊരു ആലോചനയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഉമ്മാക്കൊക്കെ പ്രായമായി വരികയാണ്. അപ്പോൾ നല്ലൊരു ആലോചന തന്നെ എത്രയും പെട്ടെന്ന് വരട്ടെ. നിങ്ങൾ മീഡിയ മാക്സിമം ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ. അമ്മ വേറൊന്നും ഇല്ലല്ലോ?
ഇല്ല.
അപ്പോൾ ആയിക്കോട്ടെ.
ആ.
എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
അപ്പോൾ ഫ്രണ്ട്സ്, ആ ജംഷീനാൻ്റെ ഉമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടുള്ളത് മനസ്സിലാക്കിയിട്ട് നല്ലൊരു ആലോചന എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരണം. നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണം. അനാവശ്യമായിട്ട് ആരും ഇതിൽ വിളിക്കരുത്. ആ, സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരുപാട് മക്കളുടെ കല്യാണങ്ങൾ നമ്മൾ ആ ചാനൽ വഴി നടന്നിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ എത്രയും പെട്ടെന്ന് നമുക്ക് ഇവളുടെ കല്യാണം നടത്തണം. അപ്പോൾ ഒക്കെ വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ല, ഈ സംസാരിക്കാനും കേൾക്കാനുള്ള ബുദ്ധിമുട്ടാണ്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടൊക്കെ ചെയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ ലിപ് റീഡിംഗ് ഒക്കെ അറിയാം. അപ്പോൾ വേറെ ഒന്നും പറയാനില്ല, ഓക്കെ ആണ് ആള്. അപ്പോൾ നിങ്ങൾ മുമ്പോട്ട് വരിക. ഓക്കെ, കൂടുതലായിട്ടൊന്നും നീട്ടിപ്പരത്തി പറയാനില്ല. എത്രയും പെട്ടെന്നുള്ള കല്യാണം നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ നിർത്താൻ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.